V S ഒരു പേരല്ല, അതൊരാശയമാണ്. അവസാനിക്കാത്ത പോരാട്ടമെന്ന ആശയം, നീതിക്ക് വേണ്ടിയുള്ള കലഹങ്ങളെ പ്രതീക്ഷാഭരിതമാക്കുന്ന പ്രചോദനം, ആധുനിക കേരളീയ ജീവിതത്തെ അത്രമേൽ സ്വാധീനിക്കുകയും മാറ്റിമറിക്കുകയും ചെയ്ത നിലപാട്. വി എസ് പക്ഷക്കാരുടെ എണ്ണം ഒരു പാർട്ടിയിലും അച്യുതാനന്ദൻ എന്ന മനുഷ്യനിലും ഒതുങ്ങുന്നതല്ല. അതിനിയും കാലങ്ങളോളം പ്രകാശം പരത്തും.
തല നരക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തല കുനിക്കാത്തതാണെന്റെ യൗവനം.
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്. ചരിത്രം VS Achuthanandan എന്ന രാഷ്ട്രീയ പ്രവർത്തകനെ ഇങ്ങനെയാകും അടയാളപ്പെടുത്തുക. പാർട്ടി സെക്രട്ടറി ആയാലും മുഖ്യമന്ത്രിയായാലും വി എസ് പ്രതിപക്ഷ നേതാവായിരുന്നു. ജനം പ്രതിപക്ഷത്തു നിന്നപ്പോഴെല്ലാം ജനങ്ങളുടെ ശബ്ദമായിരുന്നു.
ജനങ്ങൾക്കും ഭാവി തലമുറകൾക്കും ഒരു തരത്തിലുള്ള ക്ഷീണവും വരുത്തുന്നതല്ല എന്ന് പഠന റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം മാത്രമേ കൂടമ്പ കൂടംകുളം പദ്ധതിയുമായി മുന്നോട്ട് പോകാവൂ.
പ്രകൃതി സംരക്ഷണമാണ് വികസനത്തിന്റെ ആദ്യ പാഠമെന്ന് ഉറക്കെ ആവർത്തിച്ച് കലഹിച്ചു ബോധ്യപ്പെടുത്തിയ കമ്മ്യൂണിസ്റ്റ്. പാടം നികത്തലായാലും സോഫ്റ്റ്വെയർ കുത്തകയായാലും അധ്വാനവർഗ നിലപാട് കാലത്തിനു മുമ്പേ തിരിച്ചറിഞ്ഞ് കലാപക്കൊടി നാട്ടിയ മാർക്സിസ്റ്റ് ബോധ്യം. പിണങ്ങിപ്പിരിയലല്ല, ഉള്ളിൽ നിന്നുള്ള തിരുത്തലാണ് പ്രായോഗികതയെന്ന് തെളിയിച്ച വിപ്ലവകാരി. അടിയാളന്റെയും മണ്ണിന്റെയും പെണ്ണിന്റെയും മാനത്തിന് മാനത്തോളം വില നൽകിയ മാനവികൻ.
കോൺഗ്രസോ യു ഡി എഫോ ഇടതുപക്ഷമോ ആരുടെ പേരിലായാലും ശരി, കയ്യേറ്റക്കാർ കയ്യേറ്റക്കാർ തന്നെ. അവരെ അവിടെ നിന്ന് ഇറക്കി വിട്ട് അവർ പണിതിട്ടുള്ള കെട്ടിടങ്ങൾ അടിച്ച് നിരത്തി അതെല്ലാം തന്നെ കേരളത്തിന്റെ വകയായി മാറ്റുക തന്നെ ചെയ്യും ഈ ഗവൺമെന്റ് എന്നതിൽ സംശയം വേണ്ട.
തോൽവികൾ തളർത്താത്ത പോരാളി. തുടർ തോൽവികളുടെ കൊടിയ നിരാശയുടെ ഇരുളിൽ നിന്നും പ്രതീക്ഷയുടെ വെളിച്ചവാതിലുകൾ സ്വയം തള്ളിത്തുറന്ന നേതാവ്. എം എൻ വിജയന്റെ വിശേഷണമാണ് ഏറ്റവും അനുയോജ്യം. പരാജയം ഭക്ഷിച്ചു ജീവിക്കുന്നവൻ.
പതിനേഴാം വയസ്സിൽ തുടങ്ങി നൂറ്റിയൊന്നാം വയസ്സിൽ മരണം വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായി ജീവിച്ച ഒരാൾക്ക് ഇതിലും വലിയൊരു വിശേഷണം ലഭിക്കാനില്ല. ദാരിദ്ര്യത്തിൻ്റെയും അനാഥത്വത്തിൻ്റെയും ബാല്യം മുതൽ ജീവിതാവസാനം വരെ നേരിട്ട തുടർ തോൽവികളിൽ നിന്നാണ് വി എസ് എന്ന പോരാളി രൂപപ്പെട്ടത്. അടിമുടി പോരാളിയായ മനുഷ്യന്, മലയാളികളെ ആഴത്തിൽ സ്വാധീനിക്കുകയും പ്രതീക്ഷാഭരിതമാക്കുകയും ചെയ്ത സമരനായകന്, കേരളം കണ്ട ഏറ്റവും ജനകീയനായ നേതാവിന്, വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദന്, വി എസിന് അന്ത്യാഭിവാദനങ്ങൾ. R Kiran Babu, news eighteen.
ഒരു കാലത്ത് അലയടിച്ചിരുന്ന മുദ്രാവാക്യമാണ് കണ്ണേ കരളെ വി എസ് എ ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ. ഈ മുദ്രാവാക്യം വി എസ് ഏത് വേദിയിലെത്തുമ്പോഴും അവിടെ അണികൾ മുഴക്കിയിരുന്നതാണ്. ഈ മുദ്രാവാക്യം ഏറ്റുചൊല്ലാറുള്ളതാണ്. VS Achuthanandan ഒരു വികാരമായിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ ഒരു വികാരം തന്നെയായിരുന്നു VS Achuthanandan. വി എസിൻ്റെ ഐതിഹാസിക പോരാട്ടങ്ങൾ നിരവധിയാണ്. വി എസ് അച്യുതാനന്ദൻ്റെ ഏറ്റവും വലിയ പോരാട്ട ചരിത്രം രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്താണ്. ആ സമയത്താണ് ഐതിഹാസികമായ പല പോരാട്ടങ്ങളും അദ്ദേഹം ഏറ്റെടുത്തതും വിജയകരമായി നടപ്പാക്കിയതും. മതികെട്ടാൻ സമരം, അതുപോലെ തന്നെ പ്ലാച്ചിമട സമരം, അങ്ങനെ ഒട്ടേറെ സമരഭൂമിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ചില കേസുകളുടെ നടത്തിപ്പ് അദ്ദേഹം ഏറ്റെടുത്തത്. കിളിരൂർ പെൺവാണിഭ കേസ് അദ്ദേഹത്തിൻ്റെ സ്ഥിരമായ ഇടപെടലിലൂടെ, തുടർച്ചയായ ഇടപെടലുകളിലൂടെയാണ് കേരള കേരളത്തിൽ ഉയർന്നു വന്നതും അതിന് പൊതുസമൂഹത്തിൻ്റെ അംഗീകാരം അദ്ദേഹത്തിൻ്റെ പോരാട്ടത്തിന് കിട്ടുകയും ചെയ്തത്. അതുപോലെ ഒട്ടേറെ കാര്യങ്ങളിൽ, ഒട്ടേറെ വിഷയങ്ങളിൽ അദ്ദേഹത്തിന് ഇടപെടാൻ കഴിഞ്ഞു രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ. അതിൻ്റെ തുടർച്ചയായിട്ടാണ് രണ്ടായിരത്തി ആറിൽ വി എസ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി എത്തിയത്. ആ കാലഘട്ടത്തിലും അദ്ദേഹം മൂന്നാർ കുടിയൊഴിപ്പിക്കൽ പോലെ, മൂന്നാർ കയ്യേറ്റം ഒഴിപ്പിക്കൽ പോലെയുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഞെട്ടിപ്പിക്കുന്ന തീരുമാനങ്ങൾ, അമ്പരപ്പിക്കുന്ന വി എസ് എന്ന ഒരു രീതിയിലേക്ക് എത്തിച്ചേർന്നു. ഇപ്പോൾ ശ്രീ എം എം മണിയുടെ പ്രതികരണം വി എസിനെ കുറിച്ച്.
സഖാവ് VS Achuthanandan നമ്മെ വിട്ടുപിരിഞ്ഞത് അങ്ങേയറ്റം വേദനയോടുകൂടിയാണ് ലഭിച്ചത്. ദീർഘനാളുകളായി അദ്ദേഹം ചികിത്സയിലും രോഗശയ്യയിലായിരുന്നു. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണത്തിന് മഹത്തായ സംഭാവന നൽകിയ വേറിട്ട ആയിരക്കണക്കിന് പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പോരാളിയായിരുന്നു സഖാവ് വി എസ് എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു.
അദ്ദേഹം എന്നും അധ്വാനിക്കുന്ന ജനതയോടൊപ്പം, കർഷക തൊഴിലാളികൾ, കയർ തൊഴിലാളികൾ, കൃഷിക്കാർ, അങ്ങനെ അധ്വാനിക്കുന്ന ജനതയോടൊപ്പം എക്കാലവും നിലകൊണ്ടിട്ടുണ്ടെന്നുള്ള കാര്യം ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുന്നു. സഖാവ് ഇന്ത്യയിലെ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ ഇന്ന് ജീവിച്ചിരിക്കുന്നതിലെ വലിയ ഇതിഹാസമായിരുന്നു. അദ്ദേഹം വിട്ടുപിരിഞ്ഞതിൽ അഗാധമായ ദുഃഖമുണ്ട്. ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്.
എം എം മണിയാണ് വി എസ് അച്യുതാനന്ദനെ അനുസ്മരിച്ചത്. എം എം മണിക്കൊപ്പം നിരവധി സമര രംഗത്ത് VS Achuthanandan ഉണ്ടായിരുന്നു. ഒരു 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 കാലത്ത് വി എസിൻ്റെ വലം കൈ എന്ന രീതിയിൽ ഇടുക്കിയിൽ എം എം മണി ഉണ്ടായിരുന്നു. പിന്നെ ഉൾപാർട്ടി പ്രശ്നങ്ങൾ കാരണം അദ്ദേഹം ചുവട് മാറ്റിയെങ്കിൽ പോലും വി എസ് അച്യുതാനന്ദൻ്റെ അടുത്ത അനുയായിയായി എം എം മണി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് ഓർമ്മകൾ വി എസിനെ കുറിച്ച് ഉണ്ടാവുകയും ചെയ്യും. മൂന്നാർ കയ്യേറ്റം ഒഴിപ്പിക്കൽ കേരള കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും അമ്പരപ്പിക്കുന്ന ഒരു തീരുമാനമായിരുന്നു. നേരത്തെയും അമ്പരപ്പിക്കുന്ന വി എസ് എന്ന ക്യാപ്ഷനിൽ കണ്ടതുപോലെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ അദ്ദേഹം എടുത്ത നിലപാട്, പാർട്ടി നിലപാടിന് വിരുദ്ധമായി വി എസ് എടുത്ത നിലപാട്, പലപ്പോഴും ഇത്തരത്തിലുള്ള നിലപാടുകളാണ് വി എസ് അച്യുതാനന്ദനെ വ്യത്യസ്തനാക്കിയത്. അത് കേരള രാഷ്ട്രീയത്തിൽ ഉൾപാർട്ടിയിൽ പോലും അത് വലിയ ചലനം ഉണ്ടാക്കുകയായിരുന്നു. പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങൾക്ക് വ്യത്യസ്തമായി VS Achuthanandan നിലപാടെടുത്തു. അതിന് ജനകീയ പിന്തുണയും കിട്ടുകയും ചെയ്തു. രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും ഇത് കണ്ടതാണ്. വി എസ് അച്യുതാനന്ദനെ മത്സരിപ്പിക്കേണ്ട എന്ന് തീരുമാനിച്ച സമയത്ത് പോലും അദ്ദേഹത്തിനായി മുദ്രാവാക്യവുമായി അണികൾ തെരുവിലിറങ്ങുന്നത് കേരളം കണ്ടതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജനകീയ മുന്നേറ്റമായിട്ട് പോലും അത് കണക്കാക്കപ്പെടുകയാണ്. അങ്ങനെയാണ് VS Achuthanandan എന്ന ജനകീയ മുഖം കേരളത്തിൽ രൂപപ്പെട്ടു വന്നത്. കേരളത്തിന്റെ സ്വന്തം സഖാവ് എന്ന രൂപത്തിൽ നേരത്തെ അനുസ്മരിച്ച കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉള്ള നേതാക്കൾ പോലും വി എസ് അച്യുതാനന്ദനെ അനുസ്മരിക്കുന്നത് തങ്ങൾക്കെതിരെ പലതരത്തിലുള്ള പോരാട്ടങ്ങളും വി എസ് നടത്തിയിട്ടുണ്ട് എങ്കിൽ പോലും സമാരാധ്യനായ നേതാവ് എന്ന രീതിയിലാണ്. ആ ബഹുമാനം എതിർ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ളവർ പോലും വി എസിനോട് പുലർത്തിയിരുന്നു എന്നതാണ് പ്രത്യേകത. അത് കേരള രാഷ്ട്രീയം സമീപകാലത്ത് കണ്ടതാണ്. VS Achuthanandan തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തിരിച്ചു വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ കൂടുതലും പോരാട്ടങ്ങൾ കേരള രാഷ്ട്രീയം പുതിയ തലമുറ കൂടുതലായിട്ടും കണ്ടത്. പുതിയ തലമുറ വി എസ് അച്യുതാനന്ദനെ അടുത്തറിഞ്ഞത് അതിനുശേഷമുള്ള അദ്ദേഹം ഏറ്റെടുത്ത ജനകീയ സമരങ്ങൾ കണ്ടുകൊണ്ടാണ്. വി എസ് അച്യുതാനന്ദൻ്റെ പല മുഖങ്ങൾ കേരള രാഷ്ട്രീയം കണ്ടിട്ടുണ്ട്, പല സമര ചരിത്രങ്ങളും കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഇങ്ങോട്ടുള്ള സമരചരിത്രം, പോരാട്ട ചരിത്രം അത് ഒരു വ്യത്യസ്ത രീതിയിൽ ഉള്ളതായിരുന്നു. അദ്ദേഹത്തിൻ്റെ അതിനു മുൻപുള്ള രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ കാര്യങ്ങളാണ് തൊണ്ണൂറ്റി ഒന്ന് മുതൽ സംഭവിച്ചത്. അവിടെ വി എസ് തികഞ്ഞ ഒരു ജനകീയനായി മാറുകയായിരുന്നു. അത് കേരളത്തിൽ എമ്പാടും മലയാളികൾക്ക് എല്ലാവർക്കും പ്രിയങ്കരമായ രീതിയിലേക്ക് വി എസിൻ്റെ മാറ്റമാണ് തൊണ്ണൂറ്റി ഒന്ന് മുതൽ കണ്ടു തുടങ്ങി.